പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഇതാ നിഷ്കപടനായ യഥാർത്ഥ ഇസ്രയേലിനെന്ന നത്താനിയേലിനെ നോക്കിക്കൊണ്ട് കർത്താവെ നീ അരുൾ ചെയ്തു വരും. കപടത കൂടാതെ നിന്റെ സ്നേഹത്തിൻ്റെ നിറവിൽ ജീവിച്ച നിന്നെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഇന്നേ ദിനം നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയും. നിന്റെ കാരുണ്യമാണ്, നിന്റെ സ്നേഹമാണ്, നിന്റെ ചൈതന്യമാണ് ഓരോ നിമിഷവും ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നതെന്ന് അറിയും. കാരുണ്യവാനായ കർത്താവെ, ബർത്തമേസ് എൻ്റെ കർത്താവെ, ദാവീദിൻ്റെ പുത്ര കനിയണമേ എന്ന് പ്രാർത്ഥിച്ചതുപോലെ പീലിപ്പോസ് ഞങ്ങൾ കർത്താവിനെ കണ്ടു എന്ന് പറയുമ്പോൾ നത്താനിയേൽ ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും നന്മ നസ്രത്തിൽ നിന്നുണ്ടാകുമോ? അങ്ങയുടെ പക്കലേക്ക് കടന്നു വന്ന നത്താനിയേലിനോട് അങ്ങ് പറയുന്നുണ്ട്, നീ അത്തിവൃക്ഷത്തിൻ്റെ മുമ്പിലായിരിക്കുന്നതിന് മുമ്പേ നിന്നെ ഞാൻ അറിഞ്ഞു, നിന്നെ ഞാൻ കണ്ടു. ഞങ്ങളെ അനുദിനവും കാണുന്ന കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ കൃപയും അനുഗ്രഹവും എപ്പോഴും നിലനിൽക്കുവാൻ തക്കവിധം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകി അനുഗ്രഹിക്കണമേ. അങ്ങേ അനുദിനവും മഹത്വപ്പെടുത്തിക്കൊണ്ട് അങ്ങയുടെ കൃപകളാൽ നിറഞ്ഞ് ജീവിക്കുവാനും അങ്ങയുടെ മക്കളെന്ന രീതിയിൽ ഓരോ നിമിഷവും ഞങ്ങളുടെ ജീവിതത്തെ നയിക്കുവാനും കൃപ നൽകണമേ. വിശുദ്ധ ബർത്തലമേയെ പോലെ ഞങ്ങൾ ഓരോരുത്തരും അങ്ങേ അനുഗമിക്കുവാനും പൂർണ്ണഹൃദയത്തോടെ അനുഗമിക്കാനും നിഷ്കളങ്കതയോടുകൂടി ഞങ്ങളുടെ ജീവിതത്തെ അങ്ങേ തിരുമുമ്പിൽ സമർപ്പിക്കുവാനും മറ്റുള്ളവരെ അങ്ങിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന പീലിപ്പോസിനെ പോലെ കൂട്ടിക്കൊണ്ടുവരുവാനും കൃപ നൽകി അനുഗ്രഹിക്കണം. ഇന്നേ ദിനം നിൻ്റെ കരുണയും സ്നേഹവും ചൈതന്യവും ഓരോ നിമിഷവും ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞ് ഞങ്ങളെ ഈ ദിവസം നയിച്ചതിനെ ഓർത്ത് നന്ദി പറയും. നിൻ്റെ കാരുണ്യത്താൽ നിൻ്റെ സ്നേഹത്താൽ അനുദിനവും ഞങ്ങൾ നയിക്കപ്പെടുന്നു എന്നുള്ള ബോധ്യം നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം. യൂതന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തിൽ അപകടം ഞങ്ങളെ കാത്തുകൊള്ളണം. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം കൃപ നൽകി അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.